Welcome back to Lachus Designs. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കുറച്ച് ചുരിദാർ മെറ്റീരിയലുമായിട്ടാണ്. ഡെയിലി വെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന 630 രൂപ റേറ്റ് വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ചുരിദാർ മെറ്റീരിയലാണ്. ഹെവി ആയിട്ടുള്ള ദുപ്പട്ട വരുന്ന ചുരിദാറുകളാണ്. അപ്പൊ നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ വീഡിയോയിലേക്ക്. ഇതാണ് നമ്മുടെ ഫസ്റ്റ് ചുരിദാർ. നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡിലാണ് ഇത് വന്നിരിക്കുന്നത്. ഒരു വീനെക്ക് പാറ്റേണിലാണ് ഈ ചുരിദാർ വന്നിരിക്കുന്നത്. അതിലോട്ട് ടോൺ ടു ടോൺ ആയിട്ടുള്ള എംബ്രോയിഡറി വർക്കും പിന്നെ ഒരു പീച്ച് കളറിന്റെ ഒരു എംബ്രോയിഡറി വർക്കുമാണ് കൊടുത്തിരിക്കുന്നത്. സെയിം കളറിലുള്ള സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ദേ ഇതാണ് ദുപ്പട്ട വരുന്നത്. ഒരു ബനാറസി വർക്ക് പോലെ ഹെവി ആയിട്ടുള്ള വർക്ക് വന്നിട്ടുള്ള ഒരു ദുപ്പട്ടയാണ്. നേവി ബ്ലൂ ആണ് ഇതിന്റെ കോമ്പിനേഷൻ ആയിട്ട് വരുന്നത്. നേവി ബ്ലൂവിലും ഗോൾഡൻ ഷെയ്ഡ് വന്നിട്ടുള്ള നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ് ഇത് വന്നിരിക്കുന്നത്. ഈ ചുരിദാറുകളുടെ എല്ലാം റേറ്റ് വരുന്നത് 630 രൂപയാണ്. ഇതാണ് അതിന് നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ലൊരു മെറൂൺ കളറിലാണ്. മെറൂൺ കളറിലെ ടോൺ ടു ടോൺ ആയിട്ടുള്ള എംബ്രോയിഡറി വർക്കും പീച്ച് കളറിലെ വർക്കുമാണ് ഇതിന് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു വർക്ക്. സെയിം കളറിലുള്ള സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ദേ ഇതാണ്. മെറൂൺ കളറിൽ വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ദുപ്പട്ടയാണ്. ഇതേ മെറൂൺ കളറും ഗോൾഡൻ കളറും കൂടിയൊക്കെ വരുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണല്ലോ. ഇതിന്റെയും റേറ്റ് വരുന്നത് 630 രൂപ. ഇതാണ് അതിന് നെക്സ്റ്റ് കളറ്. നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ആണ്. അതിലും അതുപോലെ തന്നെ ഒരു വീനെക്ക് പാറ്റേണിൽ വർക്ക് വന്നിരിക്കുന്നു. ഇത് വീനെക്ക് ഇഷ്ടമില്ലാത്തവർക്കും പറ്റുന്ന ഒരു ചുരിദാറാണ് കേട്ടോ. കാരണം വി നെക്ക് വി യോക്കിലാണ് വിയുടെ ഒരു പാറ്റേൺ വന്നിരിക്കുന്നത്. അപ്പൊ റൗണ്ട് നെക്കിൽ വേണേലും നമുക്ക് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ദുപ്പട്ടയാണ്. രണ്ട് സൈഡും ബോർഡർ ഉണ്ട്. പിന്നെ ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു സിഗ്സാഗ് വർക്കാണ് ഈ ദുപ്പട്ടയുടെ താഴ്വശത്ത് വന്നിരിക്കുന്നത്. ഇത് ഇങ്ങനെയാണ് ഈ ദുപ്പട്ട വരുന്നത്. ഇത് ലാസ്റ്റ് കളറായിട്ട് വരുന്നത് നല്ലൊരു പർപ്പിൾ കളറാണ്. പർപ്പിൾ കളറിലും അതേ വർക്ക് തന്നെ വന്നിരിക്കുന്നത്. സെയിം കളറിലുള്ള സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇതിങ്ങനെയാണ്. നല്ല അടിപൊളിയായിട്ടുള്ള ദുപ്പട്ടയാണ്. ഇതിങ്ങനെയാണ്. ഇന്നിപ്പോ കാണിച്ച ചുരിദാറുകളുടെ എല്ലാം റേറ്റ് വരുന്നത് 630 രൂപയാണ്. ഓൺലൈനായിട്ട് നിങ്ങൾക്ക് ഇത് വാങ്ങിക്കാവുന്നതാണ്. വാങ്ങിക്കാൻ വേണ്ടി സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഫോൺ നമ്പറിൽ വാട്സപ്പിൽ അയച്ചു തരാം കേട്ടോ. ഇന്ത്യൻ പോസ്റ്റൽ വഴിയാണ് നമ്മൾ അയച്ചു തരുന്നത്. അപ്പൊ അടുത്ത വീഡിയോ കാണാം. ബൈ.